ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാട്ടാ. അപ്പോൾ ഞാൻ ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലാണ് ഈ പ്രാവശ്യം പാൻ കേക്കിന്റെ ഉള്ള മിക്സ് എടുത്തത്. നിങ്ങളതിന് നേരെ പകുതി എടുത്താൽ മതി കേട്ടോ. അതായത് മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് മൈദ എടുത്തു. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, അതുപോലെ ബേക്കിംഗ് സോഡ 1.5 ടീസ്പൂണും ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണിന്റെ താഴെ എടുക്കുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കിയിട്ട് ശേഷം അരിപ്പയിൽ അരിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ 2 പ്രാവശ്യം അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചിട്ട് നന്നായി മിക്സ് ആക്കിയാൽ മതി. കാരണം നമ്മുടെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ എല്ലായിടത്തും മിക്സ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തത് 3 എഗ്ഗാണ് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ 3 എഗ്ഗ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഭയങ്കരമായിട്ട് സോഫ്റ്റ് നമുക്ക് വേണ്ട, കാരണം എന്ന് വെച്ചാൽ ലെയറുകൾ മുറിക്കാൻ വേണ്ടിയിട്ട് ലെയറായിട്ട് മുറിക്കണില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് വാനില എസൻസ് ഒരു 1.5 ടീസ്പൂണ് ഒഴിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാര 1.5 കപ്പാണ് നമ്മൾ ഉപയോഗിക്കണുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കപ്പ് മൈദ എടുത്തെന്ന് വെച്ചിട്ട് 2 കപ്പ് പഞ്ചസാര പൊടിച്ചതെടുക്കണ്ട, അപ്പോൾ ഭയങ്കര മധുരമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ 1.5 കപ്പാണ് പഞ്ചസാര പൊടിച്ചതെടുത്തത്. എന്നിട്ട് അത് അതിൽ മിക്സ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് അതുപോലെ തന്നെ ഞാൻ 4 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ അതിൽ ഒഴിച്ചിട്ടുള്ളൂ. അധികം ഓയിൽ വേണ്ട. അപ്പോൾ 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു കപ്പ് പാലെടുക്കുക. അധികം തണവില്ലാത്ത പാല് എടുക്കണുണ്ടോ, ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് ഉപയോഗിക്കുമായിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടികൾ മെല്ലെ മെല്ലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടികൾ മിക്സ് ചെയ്യുന്ന സമയത്ത് പാല് ഞങ്ങൾക്ക് ഭയങ്കര കട്ടി വരാണെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച പാലിൽ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മുടെ ദോശമാവില്ല അതിന്റെ പരുവത്തിൽ എടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോശ ചുടുന്ന പാത്രമില്ലേ, പാൻ, അതിലേക്ക് ഇടുമ്പോൾ എന്താ പറയുക, നന്നായി ലൂസാകുമ്പോൾ അങ്ങനെ ആ ബാറ്റർ ലൂസായി കഴിഞ്ഞ് നന്നായി ഒഴുകി പോവും. അപ്പോൾ അതല്ലാണ്ടിരിക്കുക. അപ്പം നമ്മുടെ ദോശപാത്രം വെച്ച് കഴിഞ്ഞിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് അത് ചൂടാക്കി കഴിയുമ്പോൾ മീഡിയത്തിലിട്ട് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു കയ്യിലോണ്ട് ഒഴിക്കുക. ഒഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക, അധികം റൗണ്ട് വേണ്ട, ചെറുതായിട്ട്. എന്നിട്ട് ഇങ്ങനെ അതിന്റെ മുകളിൽ ഇങ്ങനെ ബബിൾസ് പോലെ വരുമ്പോൾ അത് മറിച്ചിടുക. അപ്പോൾ ഈ കളറ് അധികം നേരം വെച്ച് കഴിഞ്ഞാൽ അടി നന്നായി കരിയും. അപ്പോൾ ചെറുതായിട്ട് ബബിൾസ് വരുമ്പോൾ മറിച്ചിടുക കേട്ടോ. അങ്ങനെ ഈ കളറിൽ നമ്മൾക്ക് കിട്ടണം. അങ്ങനെ നമ്മളെല്ലാതും ചുട്ടെടുക്കുക കേട്ടോ. ഇത് കഴിക്കാൻ വെറുതെ തന്നെ എന്ന് പറയുക, നമ്മൾ ചായയോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ദോശമാവിന്റെ പരുവെന്ന് പറഞ്ഞില്ലേ, ഇതേപോലെ ആയിരിക്കണം. എന്നാലാണ് അല്ലെങ്കിൽ നമ്മൾ ദോശമാവിന്റെ ഭയങ്കര ലൂസായി കഴിഞ്ഞ് ഒഴിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് ഒലിച്ചുകൊണ്ട് പോകും. കണ്ടോ, അങ്ങനെ ഞാനിതൊക്കെ ചുട്ടെടുത്തതാട്ടാ. ഇത് കണ്ട ആദ്യം വിചാരിക്കും നമ്മൾ ഊത്തപ്പമെന്ന്, പക്ഷേ ഊത്തപ്പം എന്നല്ല, നമ്മുടെ പാൻ കേക്കാണ്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇത് കഴിക്കാനായിട്ട് ചിലർ മറ്റേ ഹണി ഇതിന് മുകളിൽ ഒഴിച്ചിട്ട് കഴിക്കണവരുണ്ട്. വെറുതെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല പഞ്ചസാര പൊടിച്ചതില്ലേ അതും ഇതിന്റെ മുകളിൽ ഇട്ടിട്ട് കഴിക്കാം. ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ഒഴിച്ചിട്ട് അതും കഴിക്കാം കേട്ടോ. പക്ഷെ സാധാരണ നമുക്കിങ്ങനെ വെറുതെ ഓരോന്ന് പൊട്ടിച്ച് ചായയോടൊപ്പം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനിത്തിരി അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ച പൊടിയും അതുപോലെ കുറച്ച് ഹണിയും കൂടി അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം പാൻ കേക്ക് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ആലോചിച്ചിരിക്കേണ്ട. ഇത് എടുത്ത് നമ്മുടെ വീട്ടിൽ മുട്ടയും പഞ്ചസാരയും മൈദയും ഉണ്ടെങ്കിൽ നമ്മുടെ ദോശ ചുട്ടണ പാത്രത്തിന്മേൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ ജോലി കഴിഞ്ഞ് വരുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചുട്ട് തിന്നാനും പറ്റും. അത് കഴിക്കുമ്പോൾ വയറ് നിറയുകയും ചെയ്യും. ചായക്ക് അടിപൊളി ഒരു പാൻ കേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. കണ്ട, ഇത് ഇങ്ങനെ ഓരോന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് മുറിച്ച് കഴിക്കാനും, ഹണി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുറേ ഹണി വേണമെങ്കിൽ ഒഴിക്കുക കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ചുള്ളൂ. അതുപോലെ പഞ്ചസാര പൊടിച്ചതിടുക അല്ലെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റാക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.